നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Tanur തെയ്യാലയിൽ ഒന്നേ ദശാംശം എട്ട് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ താനൂർ പോലീസ് പിടികൂടി. ബുധനാഴ്ച രാത്രി ഒൻപതിന് മോട്ടോർ സൈക്കിളിൽ കഞ്ചാവുമായി പോകുന്ന വെങ്ങാട്ടമ്പലം കുണ്ടിൽ പരേക്കാട്ട് ഉസ്മാൻ, ഒഴൂർ പുൽപ്പറമ്പ് പെരൂളിൽ റാഷിദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ സിഐ ടോണി ജെ മറ്റം, എസ് ഐമാരായ N R Sujith, Pramod S, C P ഒമാരായ സുജിത്ത്, ഷമീർ, രാകേഷ്, C P ഒമാരായ അനീഷ്, ഷിബു, ലിബിൻ എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.